Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുജാത ആ തീരുമാനമെടുത്തിരിക്കുകയാണ്. വീട്ടിലുള്ള എല്ലാവരും അത് അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെ ജീവനോട് വീട്ടിലുള്ള ആരും തന്നെ മിണ്ടുന്നില്ല. ഇപ്പോൾ ഒരു ചായ ചോദിച്ച് കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ് ജീവൻ. നിത്യയോട് പറയുന്നുണ്ട് ഒരു ചായ വേണമെന്ന്. നിത്യ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. കേട്ട ഭാവം നടിക്കാതെ നിൽക്കുകയാണ് സുജാതയും. ഷെടാ, ഒരു കോഫി കിട്ടാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ജീവൻ ചോദിക്കുന്നുണ്ട്. മൈൻഡ് ചെയ്യാതെ സുജാതയും നിൽക്കുന്നു. അമ്മേ എന്ന് ജീവൻ വിളിച്ചപ്പോൾ പെട്ടെന്ന് മിക്സി ഓൺ ചെയ്യുകയാണ് സുജാത. നിത്യയും ഇത് കണ്ടിട്ട് ഒന്നും മിണ്ടുന്നില്ല. ദേ, എനിക്കിത് മനസ്സിലാകുന്നില്ല എന്ന് കരുതരുത് എന്ന് ജീവൻ പറഞ്ഞപ്പോൾ വീണ്ടും മിക്സി ഓൺ ചെയ്യുകയാണ് സുജാത. അമ്മേ, അതൊന്ന് നിർത്തുന്നുണ്ടോ എന്ന് ജീവൻ പറയുന്നുണ്ട്. എന്നിട്ട് നിത്യയോട് പറയുന്നു, നിത്യയെ താനൊന്ന് പുറത്തേക്ക് വന്നേ. എന്നാൽ നിത്യ പോകുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ശരവണ എന്ന് വിളിച്ച് ജീവൻ പുറത്തേക്ക് പോകുന്നു. ജീവൻ പോയതിനു ശേഷം നിത്യ സുജാതയോട് പറയുന്നു, അമ്മയെ കോഫി ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല, എന്റെ തീരുമാനത്തിൽ മാറ്റമൊന്നും വേണ്ട എന്ന് സുജാത പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ എങ്ങനെയാ മിണ്ടാതിരിക്കുന്നത്? ഭർത്താവ് ഒരു കാര്യം ചോദിക്കുമ്പോൾ ഭാര്യ മിണ്ടാതിരിക്കുന്നത് തെറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസമായ ഭാര്യ. ആ ന്യായം മനസ്സിൽ വരുമ്പോൾ അവൻ ചെയ്ത തെറ്റിന്റെ കാര്യം ഓർത്താൽ മതി, അപ്പോ അതങ്ങ് മാറിക്കിട്ടും. എന്നാലും എനിക്കെന്തോ എന്നൊക്കെ നിത്യ വീണ്ടും പറയുന്നുണ്ട്. ഒരുപാട് സ്നേഹിക്കുന്ന അച്ഛനമ്മമാര് മക്കളുടെ നേർക്ക് വടിയെടുക്കുന്നത് എന്തുകൊണ്ടാ? സ്നേഹമില്ലാഞ്ഞിട്ടാണോ? ഒരു ചെറിയ തെറ്റ് പോലും തന്റെ മക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുത് എന്നുള്ള താല്പര്യമുള്ളതുകൊണ്ട്. നിങ്ങൾക്ക് മുമ്പോട്ട് ഒരുപാട് ജീവിക്കാനുണ്ട്. തിരുത്താനുള്ളത് തുടക്കത്തിലെ തിരുത്തി തന്നെ പോണം. മനസ്സിലായോ മോൾക്ക് എന്നെ സുജാത പറഞ്ഞപ്പോൾ മനസ്സിലായെന്ന് പറയുകയാണ് നിത്യ. എന്നിട്ടും നിത്യയുടെ മുഖത്ത് നല്ല വിഷമം. ഈ സമയം ശരവണനെ അന്വേഷിച്ച് നടക്കുകയാണ് ജീവൻ. ശരവണ ശരവണ എന്ന് വിളിക്കുന്നു. ഒടുവിൽ ശരവണൻ അത് കേൾക്കുകയാണ്. എൻ്റെ കടവുളെ, ഞാൻ ഇനി എന്ത് ചെയ്യും? പറഞ്ഞില്ലെങ്കിൽ അവർ എന്നെ കൊല്ലും, പറഞ്ഞാൽ മേഡം എന്നെ കൊല്ലും. പാക്ക വേണ്ട, അത് തന്നെ നല്ലത് എന്ന് പറഞ്ഞ് ശരവണൻ ജീവന്റെ മുന്നിൽ നിന്നും ഓടുകയാണ്. വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പോകുന്നു. ശരവണ എന്ന് പറഞ്ഞ് ഇപ്പുറത്തെ വശത്തേക്കും ജീവൻ വന്നിരിക്കുന്നു. ഇവനിത് എവിടെ പോയി എന്ന് ജീവൻ ആലോചിക്കുന്നു. കടവുളെ കാപ്പാത്തുക എന്ന് പറഞ്ഞ് കാറിന്റെ പിന്നിൽ മറഞ്ഞു നിൽക്കുകയാണ് ശരവണൻ. ജീവൻ ശരവണനെ കാണുന്നു. പതിയെ ജീവൻ ശരവണന്റെ അടുത്തേക്ക് വന്നു. എടാ നിക്കവിടെ എന്ന് പറഞ്ഞ് ശരവണന്റെ ഷർട്ടിൽ പിടിക്കുകയാണ് ജീവൻ. നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്? എടാ ചോദിച്ചത് കേട്ടില്ലേ? എന്താടാ എന്നോട് മിണ്ടരുതെന്ന് എല്ലാവരും കൂടി തീരുമാനം എടുത്തോ എന്നൊക്കെ ജീവൻ പറഞ്ഞപ്പോൾ തന്റെ വാ പൊത്തിപ്പിടിക്കുകയാണ് ശരവണൻ. എന്താ ഇവിടുത്തെ ഉദ്ദേശമെന്ന് എനിക്കറിയാണല്ലോ. നിന്റെ നാവിറങ്ങിപ്പോയെങ്കിൽ ഞാനായിട്ട് അത് പുറത്തെടുത്തു തരാം. പറയടാ, നിത്യ നടത്തുന്ന പരിഷ്കാരങ്ങളാണോ ഇതൊക്കെ? അവള് എല്ലാവരോടും പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണോ എന്നൊക്കെ ജീവൻ പറഞ്ഞപ്പോൾ ശരവണൻ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ജീവൻ തന്നെ ഉറപ്പിക്കുന്നു, അപ്പോ തീരുമാനത്തിന്റെ പിന്നിൽ അവൾ തന്നെയാണല്ലേ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നെ തോൽപ്പിക്കാനുള്ള ചങ്കൂറ്റം ഇവിടെ ആർക്കാടാ ഉള്ളത്? അങ്ങനെ ശരവണൻ ദേഷ്യത്തോടെ വിട്ടിട്ട് ജീവൻ അകത്തേക്ക് പോകുന്നു. അത്രയും പറഞ്ഞിട്ട് പോലും ശരവണൻ ഒന്നും മിണ്ടില്ല.
കടവിളെ പാവം അന്ത നിത്യ മേഡം അവര് ഒന്നുമേ സൊല്ലലെ, ഇന്ത രാക്ഷസൻ ഏതാവത് പണ്ണുമാ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശരവണൻ. പിന്നീട് കാണിക്കുന്നത് ഹരിയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അമ്മാവൻ കട്ടൻ ചായ ഇട്ടോ. അമ്മാവ വീണ എണീച്ചായിരുന്നോ എന്ന് ഹരി ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ വിളിച്ചില്ല എന്ന് അമ്മാവൻ. ഇന്നലെ കുടിച്ചതിന്റെയും ഛർദ്ദിച്ചതിന്റെയും ക്ഷീണം കാണില്ലേ, അതൊക്കെ മാറുമ്പോ വേണമെങ്കിൽ എഴുന്നേറ്റ് ഒന്ന് കഴിക്കട്ടെ എന്ന് അമ്മാവൻ. അവളങ്ങനെ പട്ടിണി കിടന്നാൽ ശരിയാവില്ല, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണെന്നൊക്കെ ഹരി. എടാ ആ തോന്നൽ അവളും കുഴുക്കി വേണ്ടേ, എന്തോ ആവാം അത്ര തന്നെ. പക്ഷേ ഇവിടെയല്ല, ലോകത്ത് എവിടെയാണെങ്കിലും ഇത് വിചിത്രമായ കാര്യമാണെന്നേ പറയാൻ സാധിക്കൂ. ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റുകൾ ചെയ്യുക, അതിന് പിന്നിൽ നമ്മളെ അപമാനിക്കുക, നമ്മളെ ശിക്ഷിക്കുക എന്നൊക്കെ അമ്മാവൻ പറഞ്ഞപ്പോൾ വീണ ദേഷ്യത്തോടെ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ഇവിടെ ഒന്നും കഴിക്കാനില്ലേ എന്ന്. കഴിക്കാൻ വലതുണ്ടോ എന്ന് വീണ്ടും വീണ ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ അമ്മാവൻ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഹരി അമ്മാവനെ തടയുന്നു. അമ്മാവ വേണ്ട, ഞാൻ കൊടുത്തോളാം എന്ന് ഹരി പറയുന്നു. ദാ എന്ന് പറഞ്ഞ് ദോശയും സാമ്പാറും ഹരി വീണയ്ക്ക് നേരെ നീട്ടിയപ്പോൾ ഓ ഇന്നും ദോശയാണോ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. എല്ലാ നേരം ഇതല്ലേ കഴിക്കുന്നത്, വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ എന്ന് വീണ ചോദിച്ചപ്പോൾ ഹരി പറയുന്നു, നിനക്ക് എന്താ വേണ്ടത്, അത് ഞാൻ ഉണ്ടാക്കിത്തരാം. വേണ്ടടാ, അങ്ങനെ ഇഷ്ടത്തിന് പലഹാരം വേണമെങ്കിൽ അടുക്കളയിൽ കയറി തനിയെ ഉണ്ടാക്കിക്കോണം. നീ ആരാണടി ഇവിടെ വന്ന് കൽപ്പിക്കാൻ? ഇവനാണോ നിനക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി തരേണ്ടത്? ഇവന് വേണ്ടത് ചോദിച്ചറിഞ്ഞ് നീയല്ലേ ഉണ്ടാക്കി കൊടുക്കേണ്ടത് എന്ന് അമ്മാവൻ പറഞ്ഞപ്പോൾ അച്ഛനൊന്ന് പോകുന്നുണ്ടോ എന്ന് വീണ പറയുന്നുണ്ട്. ഞാൻ എവിടേക്കാണ് പോവേണ്ടത്? ഇവിടെ ഉണ്ടാക്കുന്നത് എന്താണോ അത് കഴിച്ചാൽ മതി. നീ പറമ്പി പണി നടക്കുന്നുണ്ട്, അതിനിടയ്ക്ക് സമയം കണ്ടെത്തി ഇവിടെ ഉണ്ടാക്കുന്നതാണ് ഇതെല്ലാം, അത് നീ കഴിച്ചാൽ മതി എന്നും അമ്മാവൻ പറയുന്നു. വീണ ഹരിയുടെ കയ്യിൽ നിന്നും ആ ഭക്ഷണം വാങ്ങിയിട്ട് വളരെ ദേഷ്യത്തോടെ താഴെ എറിഞ്ഞു കളയുകയാണ് ഭക്ഷണം. എടി എന്ന് ദേഷ്യത്തോടെ അമ്മാവൻ പറഞ്ഞപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ അത് കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് വീണ പറയുന്നു. അമ്മാവൻ വീണയെ അടിക്കാൻ ഒരുങ്ങിയപ്പോൾ ഹരി അമ്മാവനെ തടയുന്നു. അവളെ ഓർക്കണ്ട, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ നമ്മൾ ഓർക്കണമെന്ന് ഹരി അമ്മാവനെ ഓർമ്മപ്പെടുത്തി. ദേഷ്യത്തോടെ വീണ അവിടെ നിന്ന് പോകുന്നു. ഞാൻ ഇതൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ എന്ന് ഹരി പറയുന്നു. എടാ മക്കളെ എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടെ നിൽക്കുകയാണ് അമ്മ. ഗർഭധാരണത്തിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ ചില സ്ത്രീകൾക്ക് ഇങ്ങനെ ദേഷ്യമൊക്കെ ഒന്ന് വരും. എവിടെയോ വായിച്ചറിഞ്ഞതാണ് ഇത്, ആ കണക്കിന് വിട്ടേക്കാം, വെറുതെ എന്തിനാ ടെൻഷൻ അടിച്ച് എല്ലാവരും കൂടി വിഷമിക്കുന്നത് എന്നൊക്കെ ഹരി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയം സുജാത ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ടേബിളിന്റെ അരികിലേക്ക് കൊണ്ടുവച്ചിട്ട് രഘുവിനെ വിളിക്കുന്നുണ്ട്. രഘു അവിടേക്ക് വന്നു. എല്ലാവരും കഴിക്കാൻ വന്നു. ശരവണൻ അവിടേക്ക് വന്നപ്പോൾ സുജാത പറയുന്നു, നീ കഴിക്കാൻ ഇരിക്കുന്നില്ലേ ശരവണ എന്ന്. ശരവണൻ പറയുന്നു, അമ്മ ജീവൻ സാറേ എന്നോട് എന്നാ വിഷയമെന്ന് കേട്ടോ. കടവുൾ സത്യമായിട്ടും ഞാൻ ഒന്നും സൊല്ലലേ, ആനാ അവർക്ക് കൊഞ്ചം ദേഷ്യം വന്നാച്ച് എന്നൊക്കെ ശരവണൻ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, അവൻ ദേഷ്യത്തോടെ അവിടെ ഇരിക്കട്ടെ, നല്ല വിശപ്പ് ഞാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ജ്യോതി ഇരിക്കുന്നു. സുജാതയെ ജീവനെ വിളിക്കണ്ടേ എന്ന് രഘു ചോദിക്കുന്നു. വേണ്ട, അവൻ ഇനി കൂടുതൽ ഇരുന്ന് കഴിക്കണ്ട എന്ന് സുജാത പറയുന്നു. അമ്മയെ കഴിക്കാനല്ലേ വിളിച്ചൂടെ എന്ന് ജ്യോതി ചോദിക്കുന്നു. നോക്കുമോളെ, ഒരു തീരുമാനമെടുത്താൽ അത് പാലിക്കണം. അവന്റെ കാര്യത്തിൽ എന്നല്ല ആരുടെ കാര്യത്തിലും അങ്ങനെയാണ്. മോളിരുന്ന് കഴിക്കേ എന്നൊക്കെ സുജാത പറയുന്നു.
അങ്ങനെ നിത്യയും അവിടെ ഇരുന്നു. ശരവണൻ ഉൾപ്പെടെ അവിടെ ഇരിക്കുകയാണ്. സുജാത എല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്നുണ്ട്. എന്നാൽ ഞാനും പിന്നെ കഴിച്ചോളാമേ എന്ന് സുജാത പറഞ്ഞ ജ്യോതി നിത്യ പറഞ്ഞപ്പോൾ കൂട്ടത്തിലിരുന്ന് കഴിച്ചാൽ മതിയെന്ന് സുജാത പറയുന്നുണ്ട്. കഴിക്കാനല്ലേ പറഞ്ഞത് എന്ന് നിത്യ നോക്കിയിരുന്നപ്പോൾ നിത്യയോട് വീണ്ടും സുജാത പറഞ്ഞിട്ട് നിത്യയുടെ അരികിലായി സുജാത ഇരിക്കുന്നു. ജീവൻ അവിടേക്ക് വരുന്നുണ്ട്. ആ കാഴ്ച കണ്ട് ജീവന് ദേഷ്യം വരുന്നുണ്ട്. ജീവനെ കണ്ടപാടെ നിത്യ എഴുന്നേറ്റ് നിൽക്കുന്നു. മോളെന്തിനാ എഴുന്നേറ്റത്? ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ എന്ന് സുജാത. അത് ശരിയല്ലല്ലോ അമ്മ, എനിക്ക് പറ്റില്ല എന്ന് നിത്യ പറയുന്നു. കേട്ടില്ലേടാ, ഇന്നലെ ഈ കുടുംബത്തെ മുഴുവനും നീ നാണം കെടുത്തിയില്ലേ? ഒരാൾ പോലും നിന്നോട് സംസാരിക്കരുതെന്നും നിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കരുതെന്നും ഞാൻ തീരുമാനിച്ചു. എന്നിട്ട് മോള് പറയുന്നത് കേട്ടില്ലേ എന്ന് സുജാത പറഞ്ഞപ്പോൾ രഘു പറയുന്നു, ജീവ, ചെയ്ത തെറ്റിന് എല്ലാവരോടും മനസ്സറിഞ്ഞ് മാപ്പ് പറഞ്ഞാൽ അമ്മയുടെ തീരുമാനത്തിന് മാറ്റമുണ്ടാകും, അല്ലെങ്കിൽ നിനക്ക് ബുദ്ധിമുട്ടാകും. ജീവൻ പറയുന്നു, ഇന്നലെ എന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു. ഞാൻ എന്താ അങ്ങനെ പെരുമാറാൻ കാരണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, പറ്റിപ്പോയി, എല്ലാവരും എന്നോട് പൊറുക്കണം. എന്നിട്ട് അമ്മയുടെ അരികിലേക്ക് ജീവൻ വന്നിട്ട്, അമ്മേ, നിങ്ങൾ ആരോടും എന്നോട് മിണ്ടാണ്ടിരുന്നാലോ ഒറ്റപ്പെടുത്തിയാലോ എനിക്ക് സഹിക്കില്ല. ഇനി ഒരിക്കലും എന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു തെറ്റുണ്ടാവില്ല, ക്ഷമിക്കണോ അമ്മേ എന്നെ സുജാതയോട് ജീവൻ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, വീട്ടുകാരോടാണെങ്കിലും ആൾക്കൂട്ടത്തിലാണെങ്കിലും നമ്മുടെ പെരുമാറ്റം കൊണ്ട് ഒരാൾ വേദനിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അടുത്ത തെറ്റ് തന്നെയാണ് മോനെ. ഇനി ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചാൽ ഇവിടെ ആരും ക്ഷമിക്കില്ലെന്നും സുജാത ജീവനോട് പറയുന്നു. മാത്രമല്ല, നിത്യമോളെ വേദനിപ്പിക്കില്ല, കരയില്ല എന്ന് പറഞ്ഞിട്ട് അവളുടെ അച്ഛനോട് ഞാനും നിന്റെ അച്ഛനും വാക്ക് കൊടുത്തിട്ടുള്ളതാണ്, ഞങ്ങൾക്കത് പാലിച്ചേ പറ്റൂ, പോയിരുന്ന് കഴിക്കേ എന്ന് സുജാത ജീവനോട് പറയുന്നു. അങ്ങനെ ജീവനും അവിടെ കഴിക്കാനിരുന്നു. നിത്യ ഭക്ഷണം വിളമ്പുന്നു. നിത്യയോട് ജീവൻ പറയുന്നു, എടോ സോറി, റിയലി സോറി. എടാ മോനെ, ദേഷ്യം നിയന്ത്രിക്കണം, അതിന് പറ്റിയില്ലെങ്കിൽ ഓരോ നിമിഷവും നമ്മൾ തെറ്റുകൾ ചെയ്തോണ്ടേയിരിക്കും. കഴുകി കഴുകി എന്നൊക്കെ രഘു ജീവനോട് പറയുന്നു. സാർ, എന്നോട് ദേഷ്യമൊന്നും ഇല്ലല്ലോ എന്ന് ശരവണൻ ചോദിക്കുന്നുണ്ട് ജീവനോട്. ജീവൻ പറയുന്നു, മിണ്ടാണ്ടിരുന്ന് കഴിക്കടാ. ഇല്ല എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ശരവണനും ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് സാർ അവിടേക്ക് വരുന്നത്. നല്ല നേരത്താണല്ലോ ഞാൻ വന്നത് എന്നെ സാറ് പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, നീയും കൂടി ഒരു പ്ലേറ്റ് എടുത്ത് ഇവിടെ ഇരുന്ന് കഴിക്കേ. വേണ്ട ആൻറ്റി, ഞാൻ കുറച്ച് മുന്നേ കഴിച്ചതാണെന്ന് സാറ് പറയുന്നു. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നെക്സ്റ്റ് വീക്ക് ഞാൻ സിറ്റിയിൽ ഒരു ബ്യൂട്ടി പാർലർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ആഹാ, അത് കൊള്ളാലോ എന്ന് സുജാത പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, ആണുങ്ങൾക്കുള്ള ബ്യൂട്ടി പാർലർ ആയിരിക്കും അല്ലേ? ആണുങ്ങളോടാണല്ലോ സാറയ്ക്ക് കോണ്ടാക്ട് കൂടുതൽ. ആണുങ്ങൾക്ക് പാർലർ തുടങ്ങിയാൽ എന്താ കുഴപ്പം? അങ്കിളിനെ പോലെയുള്ള സുന്ദരനായ ആണുങ്ങൾ അയൽപക്കത്തുള്ളതല്ലേ, ഒട്ടും മോശം വരില്ലല്ലോ എന്ന് സാറ പറഞ്ഞപ്പോൾ ചിരിക്കുകയാണ് രഘു. പിന്നെ ജീവന്റെ കാര്യത്തിൽ രക്ഷയില്ല, ബ്യൂട്ടി പാർലറിൽ സ്വഭാവം നന്നാക്കാൻ സാധിക്കില്ലല്ലോ. അല്ല സാറ, പാർലറിന്റെ പേരെന്താണെന്ന് ജ്യോതി ചോദിക്കുന്നു. വീനസ്, സൗന്ദര്യ ദേവതയുടെ പേരാണ്. ജ്യോതിക്ക് ഫ്രീ സർവീസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കേട്ട് ജ്യോതി പറയുന്നു, ആണോ? എങ്കിൽ പിന്നെ എപ്പോഴും ഞാൻ അവിടെ തന്നെ കാണും. സുജാന്താന്റെയും നിത്യയും ഇടയ്ക്ക് അവിടേക്ക് വരണം കേട്ടോ എന്ന് സാറ പറഞ്ഞപ്പോൾ രഘു പറയുന്നു, സുജാത വരും, നിത്യയെ സാറ അവിടെ പ്രതീക്ഷിക്കണ്ട. അതെന്താ നിത്യയ്ക്ക് കുഴപ്പം എന്ന് സാറ ചോദിക്കുന്നു. ഏയ്, നിത്യമോൾക്ക് അത്തരം ശീലങ്ങളൊന്നുമില്ല എന്ന് രഘു. അതൊക്കെ ഞാൻ ശീലിപ്പിച്ചോളാമെന്ന് സാറ.
ആന്റി, എനിക്ക് സിറ്റിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോണം. നിത്യ ഫ്രീ ആണെങ്കിൽ ഞാൻ കൂടെ കൂട്ടിക്കോട്ടെ എന്ന് സാറ സുജാതയോട് ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നു, ഏയ് അത് ശരിയാവില്ല. എന്താ ശരിയാവാത്തത്? നിത്യമോള് ഇവിടെ ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ടു പഠിക്കട്ടെ എന്ന് സുജാത പറയുന്നു. മോളെ സാറ, നീ കൂട്ടിയിട്ട് പോ എന്ന് സാറ പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, അയ്യോ വേണ്ടമ്മേ. മോളെ, നമ്മൾ രണ്ട് കുടുംബങ്ങൾ പുറത്തിറങ്ങുന്നത് പോലെയല്ല രണ്ട് പെൺകുട്ടികൾ പുറത്തിറങ്ങുന്നത്. സാറ നല്ല കമ്പനിയല്ലേ, മോള് ചെല്ല് എന്നൊക്കെ രഘു പറയുന്നു. പോവരുതെന്ന് കണ്ണ് കാണിക്കുകയാണ് ജീവൻ. Thank you uncle, കഴിച്ചിട്ട് ഇറങ്ങിക്കോളൂ, നമുക്കിപ്പൊ തന്നെ പോവാം എന്ന് സാറ പറഞ്ഞപ്പോൾ നിത്യ ചോദിക്കുന്നു, ഇപ്പൊ തന്നെയോ എന്ന്. പിന്നെ അല്ലാതെ ഞാൻ വെയിറ്റ് ചെയ്യാമടോ എന്ന് സാറ. ദേഷ്യത്തോടെ ശരവണന്റെ കാലിൽ ചവിട്ടുകയാണ് ജീവൻ. ശരവണൻ അവിടെ നിന്ന് ഞെളിപിരി കൊള്ളുന്നു. സാറയ്ക്ക് കാര്യം മനസ്സിലായി. ദേഷ്യത്തോടെ ഇടയ്ക്കിടയ്ക്ക് ജീവൻ സാറയെയും നിത്യയും നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീണ ബെഡിൽ കിടക്കുകയാണ്. അമ്മാവൻ അവിടേക്ക് വരുന്നു. അമ്മാവനെ കണ്ടതും വീണ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അതെ, വൈകുന്നേരം ഒരു അമ്പലത്തിലേക്ക് പോകാനുണ്ട്, കുറച്ച് ദൂരെയുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ നേരത്തെ ഇറങ്ങണമെന്ന് അമ്മാവൻ വീണയോട് പറയുന്നു. വീണ ഒന്നും മിണ്ടുന്നില്ല. അവിടെ പുതിയതായിട്ട് കല്യാണം കഴിച്ചവർക്കുള്ള ചടങ്ങാണ്, നീയും ഹരിയും അതിൽ പങ്കെടുത്തേ പറ്റൂന്ന് അമ്മാവൻ പറഞ്ഞപ്പോൾ വീണ പറയുന്നു, എനിക്ക് പറ്റില്ല, എനിക്കൊരു ദൈവത്തെയും വിശ്വാസമില്ല. എന്നാൽ അമ്മാവൻ പറയുന്നു, എന്താ നിനക്ക് വിശ്വാസമില്ലാണ്ടിരിക്കാനുള്ള കാരണം? ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ, അത് ദൈവമുള്ളത് കൊണ്ട് തന്നെയാണ്. വയറ്റിലൊരു കുഞ്ഞുള്ള നിന്റെ അവൻ ഭാര്യയായിട്ട് സ്വീകരിച്ചില്ലേ, അതും ദൈവമുള്ളത് കൊണ്ട് തന്നെയാണ്. വീണ പറയുന്നു, ഞാൻ വരുന്നില്ല, പോകുന്നവർക്ക് പോകാം, ഇനി ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് എന്നെ വിളിക്കണ്ട. അതാണോ നിന്റെ തീരുമാനം? എന്നാ പിന്നെ എന്റെ തീരുമാനം കൂടി നീ കേട്ടോ. ഹരി നിന്നെ ഏറ്റെടുത്തു എന്ന് കേട്ടപ്പോൾ നീ ഉണ്ടാക്കി വെച്ച മാനക്കേടോർത്ത് ഞാൻ സമ്മതിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ അതിനുശേഷം നീ അവനോട് കാണിക്കുന്ന ധിക്കാരമുണ്ടല്ലോ, അതെനിക്ക് പൊറുക്കാൻ പറ്റുന്നില്ല. അവന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഇപ്പോൾ ഒഴിവാക്കി കൊടുത്താൽ അതാണ് എൻ്റെ മോനോട് ഞാൻ ചെയ്യാവുന്ന ഏറ്റവും നല്ല പ്രവൃത്തി. വൈകുന്നേരം അമ്പലത്തിലേക്ക് പോകാൻ ഞാനും അവനും റെഡിയാകും. നീ തയ്യാറായില്ലെങ്കിൽ എൻ്റെ മകളായിട്ട് ജീവിക്കാൻ പിന്നെ നിനക്ക് ഒരു അർഹതയുമില്ല. അതാണ് അതിനർത്ഥം. നിനക്ക് വേണ്ട സാധനങ്ങൾ എടുത്ത് നീ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം. പിന്നെ ഒരിക്കലും ഒരവസ്ഥയിലും നീ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്ന് വീണ ചോദിച്ചപ്പോൾ അമ്മാവൻ പറയുന്നു, എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. നീ പറയുന്ന കേട്ട് എല്ലാം അനുസരിച്ച് തലയാട്ടാൻ ഇവിടെ ആരുമില്ല. അതെ, ഞാനായിട്ട് ഇവിടുന്ന് തല്ലിയിറക്കാൻ അവസ്ഥ ഉണ്ടാക്കരുത് നീ. മനസ്സിലാവുന്നുണ്ടോ നിനക്ക് എന്നൊക്കെ അമ്മാവൻ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ഒന്നും മിണ്ടാതെ വീണ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് സാർ ഇവിടെ നിത്യയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എപ്പോഴാണ് നിങ്ങൾ തിരിച്ചു വരുന്നത് എന്ന് നിത്യ ജ്യോതി ചോദിക്കുന്നു. അതറിയില്ല, പർച്ചേസൊക്കെ കഴിഞ്ഞല്ലേ വരാൻ പറ്റൂ, ഞങ്ങൾ കുറച്ച് വൈകിയാൽ കുഴപ്പമുണ്ടോ ആന്റി എന്ന് സുജാതയോട് സാറ് ചോദിക്കുന്നു. ഏയ് ഒരു കുഴപ്പമില്ല, നിത്യ നീ ശ്രദ്ധിച്ചാൽ മതി എന്ന് സുജാത പറയുന്നു. സാറേ, അമ്മയുടെ കണക്കിൽ നിത്യജിയെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ കയ്യിൽ പിടിച്ച് കുഞ്ഞുങ്ങളെ പോലെ കൊണ്ട് നടക്കണം. കാരണം എന്താ, അമ്മയുടെ മനസ്സിൽ നിത്യേച്ചി ഒരു ചെറിയ കുട്ടിയാണ് എന്നൊക്കെ ജ്യോതി പറഞ്ഞപ്പോൾ സാറ പറയുന്നു, ആന്റി എങ്ങനെയാണ് നിത്യയോട് പെരുമാറുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ആന്റി പേടിക്കണ്ട, നിത്യയെ ഞാൻ കെയർ ചെയ്തോളാം. നിത്യ അവിടേക്ക് റെഡിയായിട്ട് വന്നു. നിത്യേച്ചി നല്ല സ്റ്റൈലായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ എന്നെ ജ്യോതി പറഞ്ഞപ്പോൾ സാറ പറയുന്നു, നിത്യയെ നമ്മൾ കൂടുതൽ സ്റ്റൈലാക്കുക അല്ലേ ജ്യോതി? എനിക്ക് വേണ്ടി സാറ ബുദ്ധിമുട്ടണ്ട, ഞാൻ ഇങ്ങനെയൊക്കെ നടന്നോളാം, അമ്മയെ പോയിട്ട് വരട്ടെ എന്ന് നിത്യ പറയുന്നു. അതെ, സാറയ്ക്ക് കുറെ കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞ് സമാധാനമായി രണ്ടുപേരും കൂടി വന്നാൽ മതി കേട്ടല്ലോ. ഇനിയിപ്പോ രാത്രി ആയാൽ തന്നെ അതിന്റെ പേരിൽ വിഷമിക്കാനൊന്നും നിൽക്കേണ്ട എന്ന് സുജാത പറയുന്നു. അയ്യോ രാത്രിയോ എന്ന് ടെൻഷനോടെ നിത്യ പറഞ്ഞപ്പോൾ ആകുമെന്നല്ല, ഇനിയിപ്പോ ആയാലോ എന്നാ പറഞ്ഞത്, താൻ വാ നമുക്ക് ഇറങ്ങാമെന്ന് സാറ പറയുന്നു. ജീവൻ അവിടേക്ക് വരുന്നു. ടെൻഷനോടെ ജീവനെ നോക്കുകയാണ് നിത്യ. നിത്യ പോകണ്ട എന്ന് ജീവൻ പറയുന്നുണ്ട്. എല്ലാവരും ജീവനെ ഇങ്ങനെ ടെൻഷനോടെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.